Unni Mukundan-ൻ്റെയും secret ഏജൻറ്റിൻ്റെയും theri vili കേട്ടിട്ട് എനിക്ക് ഏറ്റവും ആദ്യം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനോട് മാപ്പ് പറയണം. ലാലേട്ടനെയൊക്കെ സമ്മതിക്കണം. എത്ര പടങ്ങൾക്ക് എത്ര യൂട്യൂബേഴ്സിൻ്റെ നാട്ടുകാരുടെ മുഴുവൻ തെറി കേട്ടിട്ടും അദ്ദേഹം ഒരു ഹൈദരാബാദിലെ ആൾക്കാർ ഇങ്ങനെയല്ല മക്കളെ എന്നുള്ളൊരു സാധനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നെഗറ്റീവ് റിവ്യൂവിനും നെഗറ്റീവ് അഭിപ്രായത്തിനും ഇങ്ങനെ തെറി പറയാനാണെങ്കിൽ ലാലേട്ടനൊക്കെ സിനിമകളെടുത്ത് തെറി പറയണം. അപ്പോൾ ഏറ്റവും ആദ്യം unnimukundan-ൻ്റെ വീഡിയോ കണ്ടപ്പോൾ ലാലേട്ടനോടൊരു ബഹുമാനം തോന്നി. അത് കഴിഞ്ഞിട്ട് ഉണ്ണിയുടെ കാര്യം, ഈ ഉണ്ണി മകരസംക്രാന്തി സ്റ്റാർ ഉണ്ണിയുടെ കാര്യം ഇതിലിപ്പോൾ പ്രത്യേകിച്ചൊരു ഞെട്ടലോ അല്ലെങ്കിൽ ഒരു ഞെട്ടൽ രേഖപ്പെടുത്തേണ്ടതൊക്കെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉണ്ണി ബേസിക്കലി ഒരു ചാണക സംഖ്യയാണ്. അപ്പോൾ ആ സംഖ്യയുടെ ഒരു പെരുമാറ്റം ഈ രീതിയിലേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു സിനിമയെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അവനെ പേഴ്സണലായിട്ടോ അവൻ്റെ ആറ്റിറ്റ്യൂഡിനെ പറ്റിയിട്ടോ അഭിപ്രായം പറഞ്ഞാൽ ഈ രീതിക്ക് തന്നെ പ്രതികരിക്കുള്ളൂ. ഇപ്പം ഇത് മാത്രമല്ലല്ലോ, ഇപ്പം നരേന്ദ്രമോദിയുടെ ഒരു ഡോക്യുമെൻ്ററി ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. ഈ നാട്ടിലുള്ള ഈ രാജ്യത്തുള്ള ഏതൊരു സംഘീനെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും, സംഘി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു പാർട്ടിയുടെ മാത്രമല്ല, സംഘി മനോഭാവമുള്ള ഏത് മനുഷ്യനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെ ചെയ്യുള്ളൂ. ഉണ്ണി ഒരു സിനിമയിലെ സ്റ്റാറായി എന്ന് വിചാരിച്ചിട്ട് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ അഴുക്കൊന്നും എങ്ങോട്ടും പോവില്ല. അപ്പോൾ അവനെ എങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവൻ്റെ ലെവലിലേക്ക് ഇറങ്ങി വരും. ഹിന്ദിയിലോ കച്ചിലോ ഗുജറാത്തിയിലോ അവന് വായ തോന്നുന്ന തെറി മുഴുവൻ പറയും. ഇതൊക്കെ ഒരു മകൻ്റെ അല്ലെങ്കിൽ ഒരു മകൻ്റെ ഒരു വിഷമമായിട്ട് കാണണം എന്നാണ് ഉണ്ണി ഇപ്പോൾ അതിനെ പറ്റിയിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മകനുണ്ടായ വിഷമം കാരണം അവൻ പറഞ്ഞതാണ്. ഇങ്ങനെ വിഷമിക്കുന്ന മക്കൾ എല്ലാവർക്കും ഉണ്ടാവും അല്ലെ? unnimukundan എന്ന് പറഞ്ഞ വ്യക്തി ഇത്രയേ ഉള്ളൂ. അതായത് സ്റ്റാറായി അയ്യപ്പനായി നമ്മൾ ശരിക്കും പറയുമല്ലോ, നമ്മൾ പണ്ടൊക്കെ പറയും, നമ്മൾ മാല ഇട്ടിരുന്ന ഒരുത്തൻ ശബരിമലയിൽ പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ കുറേ ട്രോളൊക്കെ കാണില്ലേ, വളരെ ഡീസൻ്റായി നടന്ന് 45 ദിവസം വ്രതമൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് പോയി ശബരിമലയും തിരിച്ചു വന്നു. unnimukundan ഇപ്പോൾ ശബരിമല പോയി തിരിച്ചു വന്ന സീസണാണ്, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ മാല ഇടുമ്പോൾ മാത്രം പോരാ ഈ പറഞ്ഞ മാന്യതയും ബഹുമാനമൊക്കെ. തത്വമസി അയ്യപ്പൻ പറഞ്ഞിരിക്കുന്നത് തന്നെ അതല്ലേ ഉണ്ണിയേട്ടാ, സ്വന്തമായിട്ട് അയ്യപ്പനാണ് സൂപ്പർ സ്റ്റാറാണെന്നൊക്കെ പറഞ്ഞ് നടന്നാൽ മതിയോ? അപ്പോൾ ഈ അയ്യപ്പൻ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കണ്ടേ? അയ്യപ്പനെ വിറ്റ് കാശാക്കി എന്ന് പറഞ്ഞത് പുള്ളിക്കാരന് പറ്റിയില്ല. അയ്യപ്പനെ വിറ്റ് കാശാക്കി എന്ന് പറഞ്ഞു, ഞാൻ എവിടെ അയ്യപ്പനെ വിറ്റിരിക്കുന്നത്? ഓരോ പോസ്റ്റർ, ഓരോ പരസ്യം, ഓരോ പ്രൊമോഷൻ കംപ്ലീറ്റ് അയ്യപ്പനെ വിറ്റിട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹിന്ദുക്കളെ ഊറ്റി ജീവിക്കുക. BJPക്കാർ ഇത്രയും കാലം കേരളത്തിൽ എന്താണോ ചെയ്തത് അതിൻ്റെ ഒരു ഫിലിം ഇൻഡസ്ട്രിക്കൽ വേഷൻ ആണ് unnimukundan. അല്ലാതെ അപ്പോൾ അയ്യപ്പ ഭക്തന്മാരോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ അയ്യപ്പനിൽ അത്രയും വലിയ വിശ്വാസത്തിൻ്റെ സാധനം കൊണ്ടല്ല. BJPക്കാർ രാമക്ഷേത്രം ഉപയോഗിക്കുന്ന പോലെ കേരളത്തിലെ BJPക്കാർക്ക് ഹിന്ദുക്കളെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടൂളാണ് അയ്യപ്പൻ. അതിങ്ങനെ ഉപയോഗിച്ചോട്ടെ. അത് പരമാവധി ഇപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ രാഷ്ട്രീയത്തിൻ്റെ സാഹചര്യത്തിൽ പരമാവധി സുവർണാവസരങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞ് ഒരു ഗുണവും കിട്ടിയില്ല. അപ്പോൾ സിനിമയിൽ അത് ഉപയോഗിക്കുന്ന ഒരു അവസരം കിട്ടുന്ന ആൾക്ക് ഉപയോഗിക്കട്ടെ. unnimukundan അത് ഉപയോഗിച്ചു, unnimukundan അത് ഗുണം കിട്ടി. സിനിമ നല്ലതായിരിക്കാം, ചീത്തയായിരിക്കാം. ഞാൻ പേഴ്സണലി പടം കണ്ടിട്ടില്ല, അതുകൊണ്ട് സിനിമയെ പറ്റിയുള്ള അഭിപ്രായം പറയുന്നില്ല. പക്ഷേ സിനിമയിൽ ഈ പറഞ്ഞ പോലെ unnimukundan അയ്യപ്പനെയും ആൾക്കാരുടെ ഭക്തിയും വിറ്റ് തന്നെ കാശാക്കിയിരിക്കുന്നത്. അതിപ്പോൾ ഈ നാട്ടിലെ ഓരോ അമ്പലങ്ങളാണെങ്കിലും ഓരോ സ്വാമിജിമാരാണെങ്കിലും അമൃതാനന്ദമയി, ഈ യോഗി ആദിത്യനാഥ്, എല്ലാ പൂജാരി വൃന്ദങ്ങളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ആ ഭക്തി വിറ്റ് കാശാക്കാനുള്ളൊരു ശ്രമം നടത്തി, അത് വിജയിച്ചു, നോ പ്രോബ്ലം. പക്ഷെ അതാരും പറയരുത്, ഞാൻ ചെയ്യുന്ന കണാപ്പിത്തരം ആരും കാണരുത്, അത് കണ്ടിട്ടുണ്ടെങ്കിൽ മിണ്ടാതിരിക്കണം, കാരണം ഞാൻ സൂപ്പർ സ്റ്റാർ അയ്യപ്പനാണ്. ആ സാധനം നടക്കില്ല. unnimukundan സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊമോഷൻ ന്യൂസുകളാണ്. അങ്ങനെ PR work നടത്തി ന്യൂസും പണ്ടാരങ്ങളും മുഴുവനാണ്. ഇപ്പോഴാണ് ശരിക്കും unnimukundan ഒരു സൂപ്പർ സ്റ്റാറായി, ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ലെവലിലേക്ക് ഉയർന്നത്. ഇത് മതി, ഈ സാധനം മതി. ഇത് വെച്ച് unnimukundan ഇനി എത്ര ലെവലിലേക്ക് വേണമെങ്കിലും പോകാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലായി. മൂപ്പോട്ടല്ല കീഴ്പോട്ട്, പടവലങ്ങ പോലെ താഴോട്ട് പോകാനുള്ള കഴിവ് ഉണ്ണിമുകുന്ദനുണ്ട്. അപ്പോൾ അഭിനയം ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ണിമുകുന്ദൻ്റെ എല്ലാവർക്കും അറിയാം, സൂപ്പർ അഭിനയമാണ്. അപ്പോൾ അഭിനയം വെച്ചിട്ടൊക്കെ എന്തായാലും ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ ഒരു മിനിമം ഒരു 60 കൊല്ലം എടുക്കും. അപ്പോൾ ഇതുപോലെ മകരസംക്രാന്തി അല്ലെങ്കിൽ പറഞ്ഞ ഈ ഗുരുവായൂർ എന്നൊക്കെ പറഞ്ഞാൽ അടുത്തൊരു സാധനം എടുക്ക്, ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം എടുത്തിട്ട് അതിൽ ഗുരുവായൂരപ്പനായിട്ട് അഭിനയിക്കുക. എന്നിട്ട് ഈ ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന എല്ലാ ആൾക്കാരും തിയേറ്ററിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞ പോസ്റ്റർ അടിക്കുക. ഇതൊക്കെ ചെയ്യുക. എന്നിട്ട് പറയുക ഞാൻ അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അല്ലാതെ അതിന് ഭക്തിനെ വിറ്റു, എൻ്റെ അച്ഛനെ പറയരുത്, എൻ്റെ അമ്മയെ പറയരുത്, ഈ സൂപ്പർ secret agent അയാളുടെ അച്ഛനെയും അമ്മേനെയും തെറി പറഞ്ഞ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇനി ഉണ്ണിമുകുന്ദനെ പേഴ്സണലായിട്ട് വീട്ടിൽ ചെന്ന് തെറി പറഞ്ഞതാണോ എന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും unnimukundan അയാൾ കലക്കിയിട്ടുണ്ട്. ഇപ്പോഴാണ് ബാല പറഞ്ഞ സാധനം വർക്കായത്. ചിന്ന പയ്യൻ സാർ അവൻ, ചിന്ന പയ്യൻ, ഉണ്ണിപ്പയ്യൻ, ഉണ്ണിപ്പയ്യൻ, അയ്യ ഉണ്ണി മുകുന്ദ മകരസംക്രാന്തി സ്റ്റാർ.